എല്ലാവർക്കും നമസ്കാരം. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ അണ്ടറിൽ വരുന്ന ആർമഡ് ഫോഴ്സസ് മെഡിക്കൽ സർവീസിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ധാരാളം പോസ്റ്റുകളുണ്ട്, ധാരാളം Vacancy ഉണ്ട്. നമുക്ക് ഓരോ പോസ്റ്റും അതിന്റെ സാലറി സ്കെയിലും ആദ്യം നോക്കാം. അതിനുശേഷം ക്വാളിഫിക്കേഷൻ, ഇതിനെങ്ങനെ Apply ചെയ്യാം തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 7 ജാനുവരി 2025 മുതൽ 6 ഫെബ്രുവരി 2025 വരെ നമുക്കിതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വന്നിരിക്കുന്ന പോസ്റ്റുകൾ, ഒന്നാമത്തെ പോസ്റ്റ് അക്കൗണ്ടന്റ് ആണ്. ലെവൽ 5 സാലറി സ്കെയിലാണ്. 92,300 രൂപ സാലറി ലഭിക്കുന്നതാണ്. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് സെക്കൻഡ് ആണ്. Level 4 salary scale. Lower division clerk level 2 salary scale. Store keeper level 2, photographer level 2, fireman level 2 salary സ്കെയിലാണ്. Cook level 2, lab attender level 1, MTS level 1, tradesman mate level 1, washerman level 1, carpenter level 1, tinsmith level 1 ആണ് സാലറി സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് അക്കൗണ്ടന്റിൽ 30 വയസ്സ് വരെയാണ് age limit. Degree in commerce ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതല്ലെങ്കിൽ പ്ലസ് 2 ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് സെക്കൻഡ് ആണ്. 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. പ്ലസ് 2 പാസും സ്കിൽ ടെസ്റ്റ് പാസ്സായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ലോവർ ഡിവിഷൻ ക്ലർക്ക് 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. പ്ലസ് 2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്ത സ്റ്റോർ കീപ്പറാണ്. 27 വയസ്സിന് ഏജ് ലിമിറ്റ്. പ്ലസ് 2 പാസും ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആണ് ചോദിക്കുന്നത്. അടുത്ത ഫോട്ടോഗ്രാഫറാണ്. 27 വയസ്സിന് ഏജ് ലിമിറ്റ്. പ്ലസ് 2 ഡിപ്ലോമയാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് ഫയർമാൻ ആണ്. 25 വയസ്സിന് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. 10ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. ഫിസിക്കലി ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 165 സെന്റിമീറ്റർ ആണ് ഹൈറ്റ് മെയിൽ കാൻഡിഡേറ്റ്സിന്. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് 155 സെന്റിമീറ്റർ ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത കുക്കാണ്. 18 മുതൽ 25 വയസ്സിന് ഏജ് ലിമിറ്റ്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ലാബ് അറ്റൻഡർ 27 വയസ്സിന് ഏജ് ലിമിറ്റ്. 10ാം ക്ലാസ്സിൽ സയൻസ് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അടുത്ത MTS ആണ്. 25 വയസ്സിന് ഏജ് ലിമിറ്റ്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ട്രേഡ്സ്മാൻ മേറ്റ് 10ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. 18 മുതൽ 25 വയസ്സിന് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. വാഷർമാൻ 18 മുതൽ 25 വയസ്സിന് ഏജ് ലിമിറ്റ്. 10ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. കാർപ്പന്റർ 18 മുതൽ 25 വയസ്സിന് ഏജ് ലിമിറ്റ്. 10ാം ക്ലാസ്സും 3 വർഷത്തെ എക്സ്പീരിയൻസും ആണ് ചോദിക്കുന്നത്. ടിൻസ്മിത്ത് 18 മുതൽ 25 വയസ്സിന് ഏജ് ലിമിറ്റ്. 10ാം ക്ലാസ്സാണ് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ. കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 6 ഫെബ്രുവരി 2025 വരെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആപ്ലിക്കേഷൻ അയക്കാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, Kerala PSC, Kerala government ജോലി നോക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്, ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks video. Vande Mataram.